ജീവിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടി പോകുന്ന ഒരു അവസ്ഥ ഇപ്പൊ നിൽക്കണത്. എന്നുവെച്ചാ ഏട്ടനാണ് ഇവിടെ കുടുംബത്തിൽ ആകെയുള്ളത്. അച്ഛനും അമ്മയ്ക്കൊന്നും ഒട്ടും സുഖമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ എം സി ടി ഡി പേഷ്യന്റാണ്. ഞാൻ കാരണം എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. രണ്ടു നാല് വർഷമായി ഞാൻ വയ്യാതിരിക്കുന്നു. ഒരൊറ്റ വർഷം കൊണ്ടാണ് ഞാനിപ്പോ നടന്നു തുടങ്ങിയത്. എന്നെ നോക്കിയതൊക്കെ എന്റെ ഏട്ടനാണ്. ആ ആളാണ് ഇപ്പൊ വയ്യാത്തൊരവസ്ഥയിലൂടെ കിടക്കണത്. എല്ലാവരും സഹായിക്കണം. നമുക്ക് ജീവിക്കണമെന്നുണ്ട്. എട്ട് വർഷത്തിന്റെ ജീവിതത്തിനിടയ്ക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞാനും വയ്യാതിരിക്കുന്ന സമയത്താണ് ഇപ്പൊ ഒന്ന് ദൈവം എനിക്കൊരു ജീവൻ തന്നിരിക്കുകയാണ് ഈ മനുഷ്യനെ നോക്കാൻ വേണ്ടിയിട്ട്. സഹായിക്കണം.
ഞാൻ പിടിച്ച് പറയാണ്, ഞാൻ താഴ്മോട് കുടിച്ചിങ്ങനെ കാലെല്ലാവരുടെ കാല് പിടിച്ച് പറയാണ്, എന്റെ വാക്കുകൾ നിങ്ങളെല്ലാവരും സ്വീകരിക്കണം, എന്നെ സഹായിക്കണം, എന്റെ മോന് വേണ്ടിട്ട് സഹായിക്കണം, സഹായിക്കണേ, എല്ലാവരും സഹായിക്കണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഷഹീൻ കെ മൊയ്തീനാണ്. പ്രിയമുള്ളവരെ, സുനിലിന്റെ ഭാര്യയുടെ നെഞ്ചു പൊട്ടുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇവര് ഏഴു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സഹോദരി ഗർഭിണിയായിരിക്കുമ്പോൾ എം സി ടി ഡി എന്ന് പറയുന്ന അതീവ ഗുരുതരമായ ഒരു അസുഖം പിടിപെട്ടതിന്റെ അനുഭവങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. തന്റെ ഭർത്താവ് തന്നെ എടുത്തുകൊണ്ട് നടന്നത്, ആശുപത്രിയിലേക്ക് എടുത്തോടിയത് എല്ലാം ഇങ്ങനെ പറയുമ്പോ ഭർത്താവിന്റെ കിഡ്നി പോയിട്ട് ഇപ്പോ വല്ലാത്തൊരു വിഷമത്തിലിരിക്കുമ്പോ തന്റെ കിഡ്നി പോലും തന്റെ പ്രിയപ്പെട്ടവന് ദാനം ചെയ്യാൻ കഴിയാത്ത വല്ലാത്തൊരു സങ്കടത്തിലാണ് ഈ സഹോദരി. സുനിലിന്റെ അമ്മയാണ് പ്രിയമുള്ളത്, നിങ്ങളൊന്ന് കാണണം. സുനിലിന്റെ അമ്മയാണ് ഇവിടെ കിടക്കുന്നത്. ഒരു ഭാഗം തളർന്നിട്ട് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. സുനിലിന്റെ അച്ഛനാണെങ്കിൽ ലങ്സിന് ഗുരുതരമായ അസുഖം പിടിപെട്ടിട്ട് ഇപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെയുണ്ടായിരുന്ന ആശ്രയം എന്ന് പറയുന്ന ഈ കുടുംബത്തിന്റെ അത്താണി എന്ന് പറയുന്നത് സുനിലാണ്. അദ്ദേഹം കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോരുന്നത്. ഇപ്പൊ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. സുനിലിന്റെ അനുജനാണ് കിഡ്നി ദാനം ചെയ്യുന്നത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് പ്രിയമുള്ളവരെ കുറഞ്ഞത്. ഈ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ മാറാരോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരെ വിഷമിക്കുന്ന ഈ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്ന ഒന്നുമല്ലാത്തൊരു തുകയാണ്. സത്യം പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഈ സഹോദരിക്കും എല്ലാവർക്കും ചികിത്സ വേണം. നല്ലൊരു വീട് പോലുമില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു വീട്ടിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. ഒരു പക്ഷേ നമ്മളൊക്കെ സഹായം നൽകുന്നത് അർഹതപ്പെട്ടവരിലേക്കാണെങ്കിൽ, അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ കുടുംബത്തെ സഹായിക്കും. ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് കൈനീട്ടി ഞാൻ യാചിക്കുകയാണ്, സഹായിക്കണം.
ഇതുപോലൊരു സങ്കടം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് മാത്രം നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്, സഹായിക്കണം. തൃശൂർ ജില്ലയിലെ കടങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡിൽ പാഴിയോട്ടുമുറിയിലാണ് സുനിലും അദ്ദേഹത്തിന്റെ കുടുംബവും താമസിക്കുന്നത്. ഇവിടെ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളെല്ലാവരും ചേർന്ന് ജാതി മത ചിന്തകളെല്ലാം മാറ്റിവെച്ച് ഈ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വലിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നമ്മളെല്ലാവരും ഈ നാടിനോടൊപ്പം, ഈ നാടിന്റെ നന്മയോടൊപ്പം കൂടി ഉണ്ടാക്കണം. എല്ലാവരും സഹായിക്കണം. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം നന്മ നിറഞ്ഞ മനസ്സുകളിലേക്ക് എത്തിച്ചു നൽകണം.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് സുനിൽകുമാർ എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കണത്. സുനിലിനെ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിയേക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അതിന് വേണ്ടിയിട്ടൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സുനിലിനെ സാമ്പത്തികമായിട്ട് ഒരു ഗതിയില്ലാത്ത ഒരു കുടുംബമാണ് സുനിൽ. ഒരു പാവ ഫാമിലിയാണ് സുനിലിൻ്റെത്. ഭാര്യ ഒരു രോഗിയായിരുന്നു. ഭാര്യനെ സംരക്ഷിക്കാനായിട്ട് സുനിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. രണ്ട് വർഷ വർഷത്തോളം സുനില് ഭാര്യയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ഭാര്യ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ സമയത്താണ് സുനിലിന് ഇങ്ങനെ ഒരു ഗതി വന്നതെന്ന് ആലോചിക്കണം. അപ്പൊ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ആ പാവങ്ങൾ കടന്നു പോകുന്നത്. ഇത് കാണുന്ന ആളുകൾ നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ തുകയെങ്കിലും കൊടുത്ത് സഹായിക്കുക. ഇനി അഥവാ കഴിയില്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന ഗ്രൂപ്പുകളിലേക്കോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടെങ്കിൽ ഈ പാവം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. നന്ദി.
എൻ്റെ പേര് മീന സാജൻ. ഞാൻ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പാഴൂട്ടുമുറിയിലെ സുനിൽ, മുപ്പത്തേഴ് വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം കിഡ്നി സംബന്ധമായ അസുഖം മൂലം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് കിഡ്നി മാറ്റിവെക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. വളരെ നിർധന കുടുംബാംഗമാണ് സുനിൽ. ഒപ്പം തന്നെ ആ വീടിന്റെ കുടുംബനാഥം കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കാനുള്ള സാമ്പത്തികമായി സഹകരിക്കണമെന്ന് എല്ലാ നല്ലവരായ നാട്ടുകാരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ജലീൽ ആദൂർ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറാണ്. എന്റെ ഡിവിഷനിൽപ്പെട്ട ഈ പാഴൂട്ടുമുറിയിലെ സുനിൽ, ഈ ശബ്ദം കേൾക്കുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ സഹോദരങ്ങളും സുനിലിന്റെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കണം, സാമ്പത്തികമായി സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ലളിതാ ഗോപി, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ ഡിവിഷനിൽപ്പെട്ട സുനിൽ എന്ന് പറഞ്ഞ ആളുടെ, അദ്ദേഹം വൃക്ക രോഗവുമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കിഡ്നി മാറ്റി വയ്ക്കുന്ന വെക്കുന്നതിന് വളരെ വലിയ തുക ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
എന്റെ പേര് രമണി രാജൻ. ഞാൻ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ മെമ്പറാണ്. അപ്പോൾ സുനിലിനെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എല്ലാവരും ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരവരുടെ കയ്യിലുള്ള തുക നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപയെങ്കിലും സഹായിച്ചുകൊണ്ട് സുനിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
എന്റെ പേര് ഒ എസ് വാസുദേവൻ. ഞാൻ ഇവിടുത്തെ എക്സ് മെമ്പറാണ്. എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടായാലേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കൂ. അതിനെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്ന് ഈശ്വരനോട് കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് ആന്റോ ബാലൂർ എന്നാണ്. ഞാൻ ഇവിടുത്തെ മുൻ മെമ്പറാണ്. നിന്റെ ഞാൻ മുന്നേ നിന്നിരുന്ന മെമ്പറിലെ വാർഡിൽപ്പെട്ട മെമ്പർ കുന്നത്തുപരക്കിൽ കുഞ്ഞുണ്ണി എന്ന ആളുടെ മകൻ സുനിലിന് കിഡ്നിയുടെ അസുഖം ബാധിച്ചിരിക്കുകയാണ്. അയാളുടെ ആവശ്യങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് നയനൻ. എൻ്റെ അയൽവാസിയാണ് സുനിൽ. സുനിലിൻ്റെ അച്ഛനും അമ്മയും രോഗികളായിട്ടുള്ള ആളുകളാണ്. സുമനസ്സുകളായിട്ടുള്ള എല്ലാ ആളുകളുടെയും സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് മണി. ഞാൻ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. എല്ലാ ജനങ്ങളും നമ്മുടെ സുനിലിന് വേണ്ടി, അതുപോലെ പ്രവാസികളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു കൈത്താങ്ങായി സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പറാണ്. പേര് സുഭാഷ്. അന്നന്നത്തെ നൃത്യ നിത്യവൃത്തിക്ക് പോലും വലിയ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു കുടുംബമാണുള്ളത്. ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും തന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഞാൻ ബാബു. എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് സുനിലിനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ പോരാട്ടമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ള. ആ പോരാട്ടത്തെ വിജയിപ്പിക്കാൻ എല്ലാ നാട്ടിലെ നല്ല മനസ്സുകളും ജനാധിപത്യ വിശ്വാസികളും തയ്യാറെന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളിയിലെ മേറ്റാണ് റീന ഫ്രാൻസിസ്. ഞങ്ങളുടെ കൂടെ തൊഴിലുറപ്പിന് വരുന്നതാണ്. എൻ്റെ മോന്റെ വയ്യാത്ത കാര്യം എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ടി കെ ബാബു, ഒരു പൊതുപ്രവർത്തകനാണ്. സുനിലിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ആ പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. സുനിലിനെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിലെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളും പങ്കാളികളാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.